A D G P M R Ajith കുമാറിനെതിരെയുള്ള അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് തള്ളിക്കൊണ്ടുള്ള കോടതി വിധിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വിമർശനം. കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച ഒരു കത്തിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗത്താണ് മുഖ്യമന്ത്രിയെ കോടതി വിമർശിക്കുന്നത്. വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് അന്വേഷണ റിപ്പോർട്ട് സ്വീകരിച്ചുകൊണ്ട് ഒരു കത്ത് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി പുറത്തിറക്കിയിരുന്നു. ഈ കത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് ആരാഞ്ഞ കോടതി ഒരു ഉദ്യോഗസ്ഥനെതിരായ അന്വേഷണത്തിൽ എക്സിക്യൂട്ടീവ് ഇടപെടൽ അനുവദനീയമാണോ എന്ന ചോദ്യമുയർത്തി. അഴിമതി സംബന്ധിച്ച കേസുകളിൽ നിയമപരമായ നടപടിക്രമങ്ങളാണ് പാലിക്കേണ്ടതെന്നും രാഷ്ട്രീയ നേതാക്കളുടെ അംഗീകാരം ആവശ്യമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അന്വേഷണത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടായേക്കാമെന്ന് ഈ പരാമർശം സൂചിപ്പിക്കുന്നുവെന്നും ഇത് നിയമപരമായ നടപടിക്രമങ്ങൾ ലംഘിക്കുന്നതാണെന്നും കോടതി നിരീക്ഷിച്ചു. മുഖ്യമന്ത്രിയുടെ കീഴിലാണ് വിജിലൻസ് വകുപ്പെങ്കിലും അത് ഭരണപരമായ കാര്യങ്ങൾക്ക് മാത്രമാണെന്നും അന്വേഷണത്തിൽ ഇടപെടാനുള്ള അവകാശം മുഖ്യമന്ത്രിക്കില്ലെന്നും കോടതി വിധിപ്പകർപ്പിൽ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ഇടപെടൽ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇത് പക്ഷപാതപരമായ അന്വേഷണത്തിന് കാരണമാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം അജിത് കുമാറിനെതിരെയുള്ള അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പക്ഷപാതപരമായി പെരുമാറിയെന്ന് കോടതി നിരീക്ഷിച്ചു. മേലുദ്യോഗസ്ഥന് ക്ലീൻ ചിറ്റ് നൽകാനുള്ള ശ്രമങ്ങളാണ് നടന്നതെന്നും ഇത് നീതിന്യായ വ്യവസ്ഥയുടെ പരാജയമാണെന്നും കോടതി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ലളിതകുമാരി കേസിലെ സുപ്രീം കോടതി വിധി ലംഘിച്ചു. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് നടത്തേണ്ട പ്രാഥമിക അന്വേഷണം നിയമപരമായിരുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ കേസിനാവശ്യമായ രേഖകളും വസ്തുതകളും മനഃപൂർവ്വം കോടതിയിൽ നിന്ന് മറച്ചുവെച്ചതായി പരാതിക്കാരൻ ആരോപിച്ചതായി വിധിപ്പകർപ്പിൽ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്റെ മേലുദ്യോഗസ്ഥന്റെ സ്വാധീനത്തിന് വഴങ്ങിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനേക്കാൾ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് പ്രതിസ്ഥാനത്തുള്ളതെന്നതിനാൽ സമഗ്രമായ അന്വേഷണം നടന്നിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഉദ്യോഗസ്ഥൻ പ്രതിയുടെയും അയാളുമായി ബന്ധമുള്ളവരുടെയും മൊഴി രേഖപ്പെടുത്തിയപ്പോൾ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്താൻ തയ്യാറായില്ല. ഇത് സ്വാഭാവിക നീതിയുടെ ലംഘനമാണെന്നും കോടതി വിലയിരുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ അജിത് കുമാർ തന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് അനധികൃതമായി സ്വത്തുക്കൾ സമ്പാദിച്ചതായി ഹർജിക്കാരൻ പരാതിയിൽ പറയുന്നുണ്ട്. ഇതിൽ തിരുവനന്തപുരത്തെ കവടിയാറിന് സമീപം കോടികൾ വിലമതിക്കുന്ന പത്ത് സെന്റ് സ്ഥലത്ത് പന്ത്രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള മൂന്ന് നിലകളുള്ള വീട് നിർമ്മിക്കുന്നതും ഉൾപ്പെടുന്നു. ഈ ആരോപണങ്ങളെക്കുറിച്ച് ശരിയായ അന്വേഷണം നടത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥന് കഴിഞ്ഞില്ലെന്ന് കോടതി കണ്ടെത്തി. ഉദ്യോഗസ്ഥന്റെ അന്വേഷണ രീതി നിയമപരമല്ല. വിജിലൻസ് മാനുവലിലെ വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടിട്ടില്ല. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്നതിന് വേണ്ടി തെളിവുകൾ ശേഖരിക്കാനാണ് ശ്രമം നടന്നതെന്നും കോടതി കുറ്റപ്പെടുത്തി.